ഹലോ, എന്തായാലും നമ്മളിപ്പോൾ കുറച്ച് മീൻ വാങ്ങാൻ പോവുകയാണേ. പച്ചക്കറി വാങ്ങിക്കാൻ ചെന്നപ്പോൾ അവിടെ 100 രൂപയുടെ കിറ്റിന് 150 രൂപ. അതുപോലെ കോഴിക്ക് 200 രൂപ, ബീഫിന് 400 രൂപ. ഒരു സാധാരണക്കാരനിപ്പോൾ എന്തോ ചെയ്യും, ഇപ്പോൾ എന്തോ കഴിക്കും? എന്തായാലും നമ്മളൊന്ന് മീൻ നോക്കട്ടെ എന്താ റേറ്റെന്ന്. ഇവിടെ ഇപ്പോൾ മീനും കുറവാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഇത് ചൂര, കേരച്ചൂരയാണത്. നല്ല മുട്ടൻ ചൂര തന്നെ. പക്ഷേ കിലോയ്ക്ക് 560 രൂപയാണ് പറയുന്നത്. പിന്നെ പലതരം മീനുകളുണ്ട്. ചാളയും മത്തിയൊന്നും ഇല്ല. ഇവിടെ രണ്ട് ഷോപ്പുണ്ട്. എന്നാലും മറ്റേ ഷോപ്പിലും കൂടെ നമുക്കൊന്ന് നോക്കാം. അവിടെ വെച്ച് തിരക്കായിരുന്നു. ഇവിടെയും സെയിം അതൊക്കെ തന്നെ, സെയിം ആണ് ഇവിടെ ഇരിക്കുന്നത്. ഇവിടെയും പഴയ പോലെ മീനൊന്നുമില്ല. ഇപ്പോൾ ചെറിയ ചൂരകളൊന്നുമില്ല. ആകെ ഒരു വലിയ ചൂര മാത്രമേ ഉള്ളൂ. എന്തായാലും ഫ്രഷാണെന്ന് തോന്നുന്നു. ഇപ്പം നമ്മൾ മീൻകാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മീനും വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഇതിന് റേറ്റ് കൂടുതലാണ്. അയിലയുണ്ട്, അയിലയ്ക്ക് 250 രൂപയാണ് പറയുന്നത്. അപ്പം എന്തായാലും നമ്മളൊരു കിലോ ചൂര പറഞ്ഞിട്ടുണ്ട്. അതാണ് അവർ കട്ട് ചെയ്യുന്നത്. പിന്നെ മുട്ടൻ പീസാണ്. പിന്നെ നമ്മൾ ഈ മഹാരാഷ്ട്രയിൽ നിന്ന് വന്നിട്ട് ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ മീൻ ഒക്കെ നല്ല വൃത്തിയാണ്. അവരുടെ ചുറ്റുപാടൊക്കെ കുറച്ച് വൃത്തിയുണ്ട്. അവർ കട്ട് ചെയ്യുന്നതെല്ലാം നല്ല വൃത്തിയായിട്ടാണ്. അതൊരു പ്രത്യേകത തന്നെയാണ്. അത് കേരളത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. കേരളത്തിന് പുറത്തെങ്ങും ഒന്നാമത്തെ കാര്യം വൃത്തിയില്ല കേരളത്തിന് പുറത്ത്. പിന്നെ ഈ സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം കുണ്ടറയാണ്. കൊല്ലം കുണ്ടറ പള്ളിമുക്കിനടുത്താണിത്. ഇവിടെ നല്ല മാർക്കറ്റിംഗ് ഉള്ള ഒരു സ്ഥലമാണ്. നല്ല തിരക്കാണ് ഇവിടെ എപ്പോഴും. കാരണം നല്ല ഫ്രഷ് മീനാണ് ഇവിടെ കിട്ടുന്നത്. അതുകൊണ്ട് നല്ല തിരക്കാണ് എപ്പോഴും. ഇവിടെ മീൻ വാങ്ങാൻ നല്ല ആളുണ്ടായതുകൊണ്ട് കുറച്ച് ലേറ്റായി. നമ്മൾ 1 കിലോ മീനാണ് ഓർഡർ ചെയ്തത്, കേരച്ചൂര. 560 രൂപയായി. എന്തായാലും വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഫിഷ് നല്ലപോലെ ക്ലീനാക്കി നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്ത് തരും. അതുകൊണ്ടാണ് കുറച്ച് താമസം വരുന്നത്.
തേട് തേട് ആരുടെ അര കിലോ തേട് അണ്ണാ 1 കിലോ. ഈ തേടാ വേണം എടുത്താൽ ക്ലീൻ ചെയ്യാൻ ഒരു ഇച്ചിരി താമസം എടുത്തോളൂ. ഒരുപാട് മീൻ ക്ലീൻ ചെയ്യാൻ കിടക്കുന്നു, കുഴപ്പമില്ലല്ലോ. തേട് ആരാ അര കിലോ വെച്ചാ? തേട് അര കിലോ. വേറെന്ത് വേണ്ട ആന്റി?
മതി, 140. കിലോ 320 തന്നെ.
മഴ ആയതുകൊണ്ടായിരിക്കാം മീൻ കുറവും വില കൂടുതലും. എന്തായാലും നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. ഈ പോകുന്ന വഴിക്ക് കരിമീൻ്റെ വിലയും കൂടി ഒന്ന് തിരക്കിയിട്ട് പോവാം.
കരിമീൻ എന്തോരാ?
കരിമീൻ അവർ പറയുന്നത് 750 800 രൂപ. ഓക്കെ, അപ്പോൾ ചൂരക്കറിയൊക്കെ വെച്ചിട്ട് നമുക്ക് പിന്നെ കാണാം. Okay, bye.